ശരിക്കും പറഞ്ഞാൽ അഗാക്കറിനൊക്കെ ഉണ്ടല്ലോ എടുത്തിട്ട്, അഗാക്കറിനെയും ഗൗതം ഗംഭീറിനെ എടുത്തിട്ട് ആദ്യം പുറത്ത് കളയണം. അവന്മാരെ ഒഴിവാക്കി തന്നെ ശരിക്കും പറഞ്ഞാൽ ടീം രക്ഷപ്പെടും. എന്നിട്ട് അതിന്റെ പുറകെ ആ സൂര്യകുമാർ യാദവിനെ എടുത്തിട്ട് എന്താ ലീവ് എടുത്ത് പൊക്കോളാൻ പറയണം. പോയി ഡൊമസ്റ്റിക്കും എന്താന്ന് വെച്ചാൽ കളിച്ച് ഫോമൊക്കെ എടുത്തിട്ട് തിരിച്ചു വരട്ടെ, എന്നിട്ട് നോക്കാം ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കണോ വേണ്ടതെന്നൊക്കെ. എന്നിട്ട് ആ ഹാർദിക് പാണ്ഡ്യനെ പിടിച്ച് ക്യാപ്റ്റനാക്കിയിട്ട് T20 world കപ്പിനുള്ള ടീം സെറ്റ് ചെയ്യാൻ നോക്കും. ഇത് എന്നാൽ തന്നെ ഒരു മെന വരും. ഇത് ഒരുമാതിരി ടീമുമായിട്ട് ഇന്നലത്തെ കളി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ എന്തൊരവസ്ഥയാണ്, പരിതാപകരം എന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. അതുപോലത്തെ കളി. 213 റൺസ് ചേസ് ചെയ്യാൻ വന്ന ടീമാണ്. ഗില്ലും അഭിഷേക് ശർമ്മയും സംബന്ധിച്ച് ഓപ്പണിംഗ് ഇറങ്ങി. വൺ ഡൗണായിട്ട് ഇറങ്ങേണ്ടത് സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവ് ഇറങ്ങുന്നില്ല. സൂര്യകുമാർ യാദവിന് മുട്ടടിച്ച് കാണും. എങ്കിലെന്നാ ടീമിലെ അടുത്ത ബെസ്റ്റ് പ്ലെയർ ഇറങ്ങണ്ടേ? ആരാ? തിലക് വർമ്മ ഇറങ്ങണം. അതിനു പകരം എവിടെയോ കിടക്കുന്ന അക്സർ പട്ടേലിനെ കൊണ്ടുവന്ന് വൺ ഡൗൺ ഇറക്കിയേക്കുന്നു. അക്സർ പട്ടേൽ ഒരു ബിഗ് ഹിറ്ററാന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ലോ സ്കോറിംഗ് മാച്ച് ആണെങ്കിൽ ഓക്കെ, വിക്കറ്റ് പോകുന്നതിന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വേണേൽ കുറച്ച് സമയത്തേക്ക് ഇറക്കാം. ഇതുപോലത്തെ വലിയൊരു ടാർഗറ്റ് ചേസ് ചെയ്യുന്ന ഒരു കളിയിൽ ഇവന്മാർ കാണിച്ചു വെച്ചേക്കുന്നത്. തിലക് വർമ്മ വൺ ഡൗൺ ഇറങ്ങിയാൽ പോലും ജയിക്കാൻ അറിയില്ല. പക്ഷെ ഒരു ഹോപ്പ് കിട്ടിയാണ് ഇന്ത്യക്ക്, ജയിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായേനെ തിലക് വർമ്മ കുറച്ചും കൂടെ കൂടുതൽ ബോൾ ഫേസ് ചെയ്തിരുന്നെങ്കിൽ. കാരണം 20 ബോളിൽ 21 റൺസ് എടുത്താണ് അക്സർ പട്ടേൽ പോയത്. കാരണം 20 ബോൾ ഓൾമോസ്റ്റ് പുള്ളി വേസ്റ്റ് ചെയ്തു. എന്ത് പറയാനാ, നമ്മുടെ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ഓൾറെഡി ഫോം ഔട്ടാണ്. ഈ സൂര്യകുമാർ യാദവിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പിടിച്ച് ടീമിന് പുറത്ത് കളയണം. പോയി ഡൊമസ്റ്റിക് കളിച്ച് ഫോമായിട്ട് തിരിച്ചു വരട്ടെ. നമ്മുടെ ടെസ്റ്റ് ടീമിനെ ഏകദേശം ഒരു സൈഡാക്കി വെച്ചിട്ടുണ്ട് അഗാക്കറും നമ്മുടെ ഗൗതം ഗംഭീറും കൂടെ കൂടി. അതുപോലെ ODIയും ഓൾമോസ്റ്റ് എഡ്ജിനാ ജയിച്ചത്. കാരണം ഫസ്റ്റ് കളി എനിക്ക് തോന്നുന്നത് അവർ തോറ്റത് ചെറിയ സ്കോറിനാ. അവർക്ക് ചേസ് ചെയ്യായിരുന്നു, അവരുടെ ലാസ്റ്റ് വിക്കറ്റ് പോയതുകൊണ്ടാണ് അവർ തോറ്റത്. രണ്ടാമത്തെ മാച്ച് നമ്മൾ അതും വലിയ പിന്നൊന്നും പറയാൻ പറ്റില്ല. മൂന്നാമത്തെ മാച്ച് മാത്രമേ കംഫർട്ടബിളായിട്ട് ജയിച്ചുള്ളൂ. ഇപ്പൊ T20യും ഏകദേശം ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ വരുന്നുണ്ട്. ഇവരുടെ ഫേവറേറ്റീസ് എന്ന് പറഞ്ഞാ ഉണ്ടല്ലോ, ഈ ഗൗതം ഗംഭീറിനെ അഗാക്കറിനെയൊക്കെ എടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാണ്ടല്ലോ, ഈ ഇതുപോലത്തെ മലവാണം കേസുകളെയൊക്കെയാണ് ടീമിൽ കൊണ്ടുപോയി പിടിച്ചിരുത്തിയേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗില്ല് ഓക്കെ സമ്മതിക്കുന്നു, നല്ല പ്ലെയറാണ്, ODIയിലും ടെസ്റ്റിലൊക്കെ പുള്ളി നന്നായിട്ട് കളിക്കുന്നുണ്ട്. പുള്ളി പരിക്ക് കഴിഞ്ഞ് വന്നതാ, നേരെ ആംബുലൻസിൽ നിന്ന് ഗ്രൗണ്ടിലേക്കാണ് കൊണ്ടുപോയി ഇറക്കിയേക്കുന്നത്. എന്നാൽ ഇവനെയൊക്കെ പ്രോപ്പറായിട്ട് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ പോയി ഫോം തിരിച്ച് എടുത്തിട്ട് വന്നാൽ പോരെ, എന്തിനാ ഇത്ര തിരക്ക് പിടിക്കുന്നത്? ഗൗതം ഗംഭീറും അഗാർക്കറും നോക്കിയപ്പം ആ സ്ഥാനത്ത് സഞ്ജുവിനെയോ ജയ്സ്വാളിനെയോ ഇറക്കിയ ഒരു ഫോം ആയാൽ ഗില്ലുകുട്ടനെ കയറ്റാൻ പറ്റില്ല. ഗില്ലിനെ തന്നെ ഇവർക്ക് വേണമല്ലോ. അതുപോലെ എനിക്കറിയില്ല ഈ ശിവൻ ദുബെയൊക്കെ എന്ത് ഇതിലാണ് ഇപ്പൊ 8ാം സ്ഥാനത്തൊക്കെ ഇറങ്ങുന്നത് ശിവം ദുബെ. ഇത്.